സംസ്ഥാനത്തെ എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റലുകളായി മാറ്റുമെന്നും ലാബ് സൗകര്യം ഏർപ്പെടുത്തുമെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കടനാട് ആശുപത്രിയിൽ കുടുംബാരോഗ്യ കേന്ദ്ര പ്രഖ്യാപനവും പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കടനാട് സർക്കാർ ആശുപത്രി കുടുംബാരോഗ്യ കേന്ദ്ര പ്രഖ്യാപനവും പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനവും ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. വാർഡിലെ ആശാവർക്കർ വരെ ഉൾപ്പെടുന്ന ഒരു ടീമാണ് ആരോഗ്യവകുപ്പെന്ന് മന്ത്രി പറഞ്ഞു. ഓരോരുത്തരുടെയും പ്രവർത്തനം ആരോഗ്യമേഖലയുടെ മികവിന് പിന്തുണ നൽകുന്നു. എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രത്തിലും ലാബ് സൗകര്യം ഏർപ്പെടുത്തുമെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നേട്ടം കൈവരിക്കുകയാണ് ലക്ഷ്യം.
ഇവിടെ ചില ആരോഗ്യ പ്രവർത്തകരുടെയൊക്കെ പേര് പറയുമ്പോൾ ഭയങ്കര കയ്യടി ഞാൻ കൂടുതലായിട്ട് ശ്രദ്ധിച്ചിരുന്നു. അത് ആരോഗ്യ വകുപ്പ് എന്ന് പറയുമ്പോൾ ഒരു ടീമാണ്. മുഖ്യമന്ത്രിയും മന്ത്രിയും ഡയറക്ടറും അങ്ങനെ ഡി എച്ച് എസും ഇങ്ങനെ നമ്മുടെ വാർഡിൽ പ്രവർത്തിക്കുന്ന ആശമാർ വരെ ഒരു ചങ്ങല പോലെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഓരോരുത്തരുടെയും പ്രവർത്തനം ആരോഗ്യ മേഖലയുടെ പ്രവർത്തനത്തിന്റെ മികവിന് പിന്തുണ നൽകുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയാൻ കൂടി അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഇവിടെ നമുക്ക് ലാബ് ലാബ് സംവിധാനം, എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും ലാബ് സംവിധാനമുള്ള സംസ്ഥാനമായിട്ട് നമ്മുടെ ആ, ആ, സംസ്ഥാനം മാറും. അതോടൊപ്പം തന്നെ ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റലായി നമ്മുടെ എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടുകൂടി മാറണം എന്നുള്ളതാണ് ആ, നമ്മൾ ആ ചിന്തിച്ചിട്ടുള്ളത്. അതിനുവേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തുകയാണ്. അത് ഞാൻ എന്താണെന്ന് വിശദീകരിച്ചാൽ എനിക്കറിയാം എല്ലാവർക്കും ഇവിടെ ഇരിക്കുന്ന ഭൂരിപക്ഷം പേർക്കും അറിയാം. അതായത് ആന്റിബയോട്ടിക്കുകൾ, നമ്മളൊരു പനി വന്നാൽ, ജലദോഷം വന്നാൽ മെഡിക്കൽ സ്റ്റോറിൽ പോയി ആന്റിബയോട്ടിക് വാങ്ങിക്കരുത്. വാങ്ങിച്ചാൽ രോഗാണു ഈ ആന്റിബയോട്ടിക്കുകളെ അതിജീവിക്കും. അപ്പൊ പിന്നെയുള്ള പ്രശ്നം, നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇടയിൽ ഈ രോഗാണു ഈ ആന്റിബയോട്ടിക്കുകളെയൊക്കെ അതിജീവിക്കാൻ ശേഷിയുള്ള രോഗാണുക്കൾ ഇങ്ങനെ സമൂഹത്തിൽ ഉണ്ടാകും. ഈ ആന്റിബയോട്ടിക്കുകൾ പ്രയോഗിച്ചാൽ പിന്നീട് നമുക്ക് ആ രോഗത്തിൽ നിന്ന് മുക്തി നേടാൻ കഴിയില്ല. രോഗ ലോകാരോഗ്യ സംഘടന പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും ഒരു കോടി ആളുകൾ A M R, anti microbial resistance മൂലം മരണം അടയും എന്നുള്ളതാണ്. നമ്മൾ നിശബ്ദമായ മഹാമാരിയാണ്, കോവിഡൊക്കെ പോലെയുള്ള ഒരു പാൻഡമിക് ആണെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്.
എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റലുകളായി മാറുകയെന്നത് സർക്കാരിന്റെ ലക്ഷ്യമാണ്. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം ഒഴിവാക്കുകയാണ് ഉദ്ദേശിക്കുന്നതെന്നും വീണ ജോർജ് പറഞ്ഞു. യോഗത്തിൽ Mani C Kappan M L A അധ്യക്ഷനായിരുന്നു. തോമസ് ചാഴികാടൻ എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി, ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ, ആരോഗ്യ കേന്ദ്രം ജില്ലാ programme officer doctor Vyas Sukumaran, L D F ജില്ലാ convener professor Lopez Mathew, doctor P N Vidyadharan, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഒരു കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ചതുരശ്ര അടി വിസ്തൃതിയിലാണ് പുതിയ മന്ദിരം പണി പൂർത്തീകരിച്ചത്. വിശാലമായ ഒ പി, കാത്തിരിപ്പ് കേന്ദ്രം, പ്രാഥമിക പരിശോധനാ മുറി, ലാബോറട്ടറി സേവനങ്ങൾ, ഫാർമസി, നിരീക്ഷണ മുറി, ഇ ഹെൽത്ത് സേവനങ്ങൾ എന്നിവയും കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. Starvision news, Pala.